ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധങ്ങൾ ഏറെ കലുഷിതമായി തുടരുന്ന സാഹചര്യത്തിൽ iran അതിർത്തിയിൽ ഒൻപത് പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടു. വീണ്ടും സംഘർഷം അതിരൂക്ഷമാകുന്നു. പോർവിളികളും യുദ്ധമുഖങ്ങളും ഒരു വശത്ത്. പാകിസ്ഥാനിലേക്ക് കടന്നുകയറി iran നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനോട് ചേർന്നുള്ള ഇറാന്റെ തെക്ക് കിഴക്കൻ അതിർത്തി പ്രദേശത്ത് അജ്ഞാതരായ തോക്കുധാരികൾ ഒൻപത് പാകിസ്ഥാനികളെ വെടിവെച്ച് കൊന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ആക്രമണ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ സംഭവം ഇറാനിലെ pakistan അംബാസഡർ സ്ഥിരീകരിച്ച് രംഗത്തുമെത്തി. വെടിവെപ്പിന് ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട മൂന്ന് തോക്കുധാരികൾക്കായി പോലീസ് തിരച്ചിൽ നടത്തുകയാണെന്ന് ഇറാനിയൻ മാധ്യമങ്ങളും പറയുന്നുണ്ട്. ബസറവനിൽ ഒൻപത് പാകിസ്ഥാനികളുടെ ദാരുണമായ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണിപ്പോൾ. കൊല്ലപ്പെട്ടവരുടെ വിയോഗത്തിൽ എംബസി അനുശോചനവും രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ പൂർണ്ണ സഹകരണം നൽകാൻ ഞങ്ങൾ ഇറാനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Pakistan ambassador Muhammad Mudasir Tipu social media പ്ലാറ്റ്ഫോമായ എക്സിലാണ് ഇപ്രകാരം എഴുതിയത്. അതേസമയം Balochistan പ്രവിശ്യയിലെ സരവനിലുണ്ടായ വെടിവയ്പിന്റെ ഉത്തരവാദിത്തം ഒരു വ്യക്തിയോ ഗ്രൂപ്പോ ഏറ്റെടുത്തിട്ടില്ലെന്ന് ഈ സംഭവത്തെക്കുറിച്ച് iran സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളും പറഞ്ഞു. ബലൂച്ച് റൈറ്റ്സ് ഗ്രൂപ്പ് ഹൽവാഷ് അതിന്റെ വെബ്സൈറ്റിൽ കൊല്ലപ്പെട്ടത് ഒരു ഓട്ടോ റിപ്പയർ ഷോപ്പിൽ താമസിച്ച് ജോലി ചെയ്യുന്ന pakistan തൊഴിലാളികളാണെന്നും വ്യക്തമാക്കിയിരുന്നു. വെടിവയ്പിൽ ഒൻപത് പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടതിന് പുറമെ മറ്റു മൂന്ന് പേർക്ക് പരിക്കുമേറ്റു. ഇത് വളരെ ക്രൂരമായ സംഭവമാണെന്നും ഇതിനെ അപലപിക്കുന്നുവെന്നും pakistan വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പറഞ്ഞു. ഞങ്ങൾ ഇറാനിയൻ വിദേശകാരികളുമായി ബന്ധപ്പെടുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. iran വിദേശകാര്യ വക്താവ് നാസർ കനാന് വെടിവെപ്പിനെ അപലപിച്ച് രംഗത്തെത്തി. iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹായിന്റെ pakistan സന്ദർശനത്തിന് മുൻപാണ് ഈ സംഭവം നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ചയാണ് അദ്ദേഹത്തിന്റെ pakistan സന്ദർശനം തീരുമാനിച്ചിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യ ബന്ധം തകർക്കാൻ ശത്രുക്കളെ അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ പ്രദേശത്ത് വളരെ കാലമായി സുരക്ഷാ സേനയും തീവ്രവാദികളും മയക്കുമരുന്ന് കടത്തുകാരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാനിലെ ഇന്ധനവില ലോകത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലുമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതുവഴി പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇന്ധന കള്ളക്കടത്തും നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. പാകിസ്ഥാനിലെ iran അതിർത്തിയോട് ചേർന്ന് കഴിഞ്ഞ ആഴ്ച iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ആക്രമണത്തിന് കനത്ത മറുപടി നൽകുമെന്ന് pakistan Iran മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പിൻസ് കൂടുതൽ സ്വാതന്ത്ര്യം നൽകണമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പതിനായിരക്കണക്കിന് ഇറാനിയൻകാരും ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സിന്റെ തലവൻ മേജർ ജനറൽ മുഹമ്മദ് അൽ ജഫ്രിയും മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയോട് ആവശ്യപ്പെട്ടിരുന്നത്. വിഘടനവാദികൾക്ക് അഭയം നൽകുന്ന പാകിസ്ഥാന്റെ നിലപാടാണ് ഇതിന് കാരണം. ജെയ്ഷ് അൽ അദിൽ നടത്തിയ ചാവേർ ആക്രമണത്തിൽ ഇരുപത്തിയേഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെട്ടതിൽ അനുശോചനം രേഖപ്പെടുത്താൻ വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇറാൻ സൈനിക ഉദ്യോഗസ്ഥൻ. saudi arabia യുടെ പിന്തുണയോടെ പാകിസ്ഥാനാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഈ ഭീകര സംഘടനകൾക്ക് അഭയം നൽകുന്നതിന് pakistan തക്ക മറുപടി നൽകും. അതിനുള്ള മറുപടി വളരെ വലുതുമായിരിക്കും. സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരോടുമായി ജഫ്രി പറഞ്ഞതായി എഫ് എഫ് ബി റിപ്പോർട്ട് ചെയ്തതാണ്. News desk KeralaKaumudi.